തായ്ലാൻഡ് കുള്ളമ്മാവ് നല്ല നല്ല അടിപൊളി പ്ലാന്റ് ഇരുന്നൂറിന് വെക്കുന്നുണ്ട്, നൂറ്റി അമ്പതിന് ഓഫറിൽ. ഇത് ഈ സൈസ് നമ്മളിപ്പോൾ ഈ വണ്ണം നോക്കിക്കോളി, ഇത് നമ്മൾ നാലിന് വിറ്റിൻ്റെ ഇപ്പോൾ ഒരു മൂന്നിന് കൊടുക്കാം. ഇതാണ് ഭാര്യ ഇരാൻ പതിനൊന്ന് മാസം മാങ്ങാനില്ല, എപ്പോഴും മാങ്ങ ഉണ്ടാവും. നല്ല സൂപ്പർ മാങ്ങ ഉണ്ടാവും, കുഴപ്പമില്ല. നല്ല നാംഡോക്കിൻ്റെ അങ്ങോട്ട് എത്തൂലെങ്കിലും രസമുള്ള മാങ്ങ തന്നെയാണ്.
നമ്മളിത് ഇവിടുന്ന് ടേസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ, അത്
ഇല്ല, നമുക്ക് വേണമെങ്കിൽ നമുക്ക് രണ്ട് മരം നിർത്താം. ആ എന്നിട്ട് എന്ത് ചെയ്യാം, സാമ്പിൾ ആ കൊടുക്കുക, ആൾക്കാർക്ക് കൊടുക്കാമെന്ന് പറയിപ്പിക്കാം നമുക്കാണെങ്കിൽ.
നിർത്തി നോക്കാം, ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നിർത്തി നോക്കാം അല്ലേ?
നൗഷാദ് പഴമുള്ളൂ എൻ പി ലിയാഗാണ് വെച്ചാൽ നേരെ വരും. അതിലിപ്പോൾ നമ്മളെന്താ വെച്ചാൽ ഇപ്പോൾ തിരുവനന്തപുരത്തേക്കുള്ള ലോഡ് നമ്മൾ ആ കാര്യക്കൊണ്ട് ഇത് നേരെ പകുതി ഒരു ഹോൾസെയിൽ ടീമിനുള്ളതാണ് നമ്മൾ ഈ ആക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് വണ്ടിയാണ് ഇപ്രാവശ്യം. നമ്മൾ ചില്ലറ ചില്ലറ ഇതിലും വെക്കുന്നുണ്ട്, തിരുവനന്തപുരത്തിലൂടെയാണ് ഇപ്പോൾ സാധനം കയറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ, ഇതിപ്പോൾ എവിടുന്ന് വന്ന വണ്ടിയാണിത്?
ഇത് നമ്മൾ പകുതി നമ്മളെ മറ്റേ പകുതി നമ്മളെ ആന്ധ്ര രണ്ടും കൂടി എടുത്ത് വരുന്നുണ്ട്, പകുതി പകുതിയും പകുതിയാക്കി വരുന്നുണ്ട്.
ഓ ഓക്കെ ഓക്കെ, ഇവിടുന്ന് നേരെ ലോഡ് നമ്മളെ വണ്ടിയിലേക്ക് കയറിയിട്ട് ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് പോവാണ്.
ആ ഇതും അതും പോവാണ്, രണ്ടുണ്ട് രണ്ടുണ്ട്.
രണ്ടും പോകുന്നുണ്ട്. ഓക്കെ ഓക്കെ, നമുക്കിപ്പോൾ വന്നതിൽ എന്തൊക്കെയാണ് ഓഫർ കൊടുക്കാനുള്ളത്?
ഇപ്രാവശ്യം എന്താ ഹോൾസെയിൽ ഉണ്ടായതുകൊണ്ട് ഇപ്പോൾ വന്നതിൽ നമുക്ക് നല്ല നല്ല ഓഫറുകളുണ്ട്. നമ്മളത് ഈ ഭാര്യയിലവനൊക്കെ ഇതാ നല്ല സൈസുകളുണ്ട്, നല്ല വലുതും ചെറുതും വേണ്ടൊക്കെ ചെറുത്, നല്ല ഫുള്ള് മാങ്ങകളുണ്ട്.
ഓ, മാങ്ങയോട് കൂടിയതുണ്ടല്ലേ?
ആ പതിനൊന്ന് മാസം മാങ്ങ, അതാണ് ഭാര്യ കിലോ എന്ന് പറയുന്നത്.
ഇതൊക്കെ എങ്ങനെയാണ് ഇപ്പോൾ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് വലുത് എണ്ണൂറ് റുപ്യ നല്ല മാങ്ങകളുണ്ട്. ഇനി അതിനും വലുത് ആയിരത്തി ആയിരത്തി ഇരുന്നൂറിൻ്റെ ഒരു ആയിരം ഓഫറിലിടാം, നല്ല വലുത്.
ഒരുവിധം എല്ലാത്തിലും മാങ്ങ ഉണ്ടല്ലേ?
ആ എല്ലാം വലിയ വലിയ കവർ ഇതാ, വലിയ കവർ ഉണ്ടെങ്കിൽ വലുത്, ചെറുതാണെങ്കിൽ ചെറുത് ഒക്കെ ഓഫറിൽ. പിന്നെ നല്ല അബിയു കായ, നല്ല കായ പിടിച്ചതുണ്ട് അബിയു. ഇതാ നല്ല സൈസ് ആയിരത്തി ഇരുന്നൂറ്, ആയിരത്തഞ്ഞൂ ആയിരത്തഞ്ഞൂറ് കൊടുക്കുന്നുണ്ട്, ആയിരത്തി ഇരുന്നൂറ് ഈ ഓഫറിൽ.
ആ, ഇതൊക്കെ എങ്ങനെ? ആയിരത്തി ഇരുന്നൂറ്. അതായത് ഈ ഒരു കവർ സൈസിലുള്ളത്. ഇത് അബിയുന്റെ ഏതാണ് വെറൈറ്റി വരുന്നത്?
ഇത് നിപ്പ് ജയൻറ്റ് ജയൻറ്റ് ആ ആ ജയൻറ്റ്.
ജയന്റ് ആണ് വരുന്നത് അല്ലേ?
ഇത് പൂട്ട സൈസ് കുറേ ഉണ്ട്.
ഓക്കെ, പിന്നെ വേറെ ഏതല്ലേ?
കായ ഉള്ളത് ഇത് ഇങ്ങനെ ഉള്ളൂ.
ഒറ്റ, അതായത് കായുള്ള ഒന്നല്ലേ ഉള്ളൂ.
പൂട്ടനൊക്കെ അതൊക്കെ പൂട്ടുണ്ട്, കുറേ പീസുണ്ട്. ആ പൂട്ടാണ് പിന്നെ ബാക്കി മുഴുവൻ. ഇതൊക്കെ നല്ല അബിയു, ഹോം ഗ്രൗണ്ട് അബിയു നാനൂറ് റുപ്യ, നാനൂറ്റി അമ്പത് റുപ്യ നമ്മളെ വില വിറ്റീൻ്റെ. നാനൂറ്റി ഇനി അതിൻ്റെ പിന്നെ അതപ്പുറത്ത് മുന്നൂറ്റി അമ്പത്, ഈ E thirty five N I tick ഇരുന്നൂറ്, സാധാ ഇരുന്നൂറ്.
യെല്ലോ എൻ I T ചെറുതുണ്ടല്ലേ, അത് ഇറക്കാനുള്ളാവല്ലേ?
ആ ഉണ്ട്, ആ ഇരുന്നൂറ്. പിന്നെ നമ്മളതാ ഇത് ബനാന മാംഗോ നല്ല പുതിയ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്.
അതെങ്ങനെ റേറ്റ്?
ഇത് നാനൂറിന് വിൽക്കുന്നുണ്ടാണ്, അതായത് അഞ്ഞൂറൊക്കെ വിറ്റീന്, അപ്പോൾ നമ്മൾ നാനൂറാക്കി. ഏഹ് ഗോൾഡും ഗ്രീനൊക്കെ ഉണ്ട് അതിൻ്റെ, യെല്ലോ പിങ്ക്. തായ്ലാൻഡ് കുള്ളമ്മാവ് നല്ല നല്ല അടിപൊളി പ്ലാന്റ് ഇരുന്നൂറിന് വെക്കുന്നുണ്ട്, നൂറ്റി അമ്പതിന് ഓഫറിൽ.
ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് കൈ പിടിക്കുക.
നല്ല ഏത് വേണമെങ്കിലും എടുക്കാം, ഒക്കെ നല്ല ആ നല്ല തൈകൾ തന്നെയൊക്കെ.
ഈ മാങ്ങ ഉള്ളത് തന്നെ ഏതെങ്കിലും ഒന്ന്, ഏതിനും മാങ്ങ ഉണ്ടല്ലേ?
ഇരുന്നൂറിന് വെക്കുന്നുണ്ട്, നൂറ്റി അമ്പത് റുപ്യ.
നൂറ്റമ്പതിന് കൊടുക്കല്ലേ അതൊക്കെ?
ആ ആ
ഓക്കെ, അത്യാവശ്യം എല്ലാത്തിലും പൂവിട്ടിക്കണ്. ഇതിന്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ട്?
വലിയ ഇതെന്താ വെച്ചാൽ വലിയ അണ്ടിയാണ്, എപ്പോഴും മാങ്ങ ഉണ്ടാവും.
കാമ്പ് കുറവാവില്ലേ?
കാമ്പ് കുറവാ.
നമ്മുടെ ഇത് ഏതാണ് വെറൈറ്റി വരുന്നത്?
നമ്മൾ റെഡ് ലേഡി ആ ആ പുതിയ വന്നിട്ടുണ്ട്,
റെഡ് ലേഡി വന്നിട്ടുണ്ടല്ലേ? ഇത് നമ്മളിവിടുന്ന് ചെയ്താണോ അതോ പുറത്തുനിന്ന് വന്നതാണോ?
പുറത്തുനിന്ന് തന്നെ പുറത്തുനിന്ന് തന്നെ.
പുറത്തുനിന്ന് തന്നെ.
നമ്മളിപ്പോൾ തുടങ്ങി പുതിയ വിത്ത് വന്ന് മുളപ്പിക്കൽ തുടങ്ങിയിട്ടുണ്ട്. നല്ല നല്ല വിത്തുകൾ.
ഇതിപ്പോൾ എങ്ങനെ റേറ്റ് വരുന്നത്?
ഏത് മൂന്നെണ്ണം നൂറ്. ആ ആ ആ പിന്നെ നാംഡോക്കുമായി ബി ഗ്രാഫ്റ്റ് നമ്മൾ ഇരുന്നൂറ്റി അമ്പത്, ബെഡ് ഇതാ മുന്നൂറ്.
മൂന്നെണ്ണം നൂറല്ലേ? പിന്നെ നാംഡോക്കുമായി വന്നിട്ടുണ്ടല്ലേ?
ഇതൊക്കെ മുന്നൂറിൻ്റെ അല്ലേ?
നമ്മുടെ സൂപ്പർ ബെഡ്, നല്ല കടവണ്ണ നല്ല ബെഡ് ഇറങ്ങിയിട്ടുണ്ട്. കണ്ടി ഇതൊക്കെ കണ്ടില്ലേ, തൈൻ്റെ വണ്ണം കണ്ടില്ലേ കണ്ടില്ലേ?
ഓ, അത്യാവശ്യം നല്ല തണ്ടുമേലെ തന്നെയാണ് ചെയ്തിട്ടല്ലേ?
ആ ആ ആ മുന്നൂറ് റുപ്യ. പിന്നെ അത് കഴിഞ്ഞാൽ അതിൻ്റെ റേറ്റ് അഞ്ഞൂറിൻ്റെ നമ്മൾ സാധനം ഉണ്ട്, അഞ്ഞൂറുണ്ട്. അഞ്ഞൂറ് വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. പകുതി നമ്മൾ അങ്ങോട്ട് അങ്ങോട്ടുള്ള ലോഡ് വേണേ. പിന്നെ മിയാസാക്കി ഉണ്ട്, ആർ ടി ടു നല്ല വലുത് എത്തിയിട്ടുണ്ട്, എണ്ണൂറിൻ്റെ നല്ല വലുത് ആർ ടി ടു. ഇതാ നല്ല അടിപൊളി push plant,
R T two അല്ലേ?
എണ്ണൂറ് റുപ്യ, നല്ല സൈസ്.
ആ ഓക്കെ, ഈ ഒരു വലിപ്പമുള്ളല്ലേ?
ആ നമ്മളാ വലിയ ആൾക്കാർ ചിലർ ചോദിച്ചിരുന്നു ക്രീപ്പർ ലോങ്ങ് വലുതൊന്ന് കാണിക്കുമെന്ന്. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ആ പഴം കുറച്ച് വലുത് ഓൾ സീസണുള്ള ക്രീപ്പർ, അപ്പോൾ അതിൽ ചെറിയ ക്രീപ്പർ വേണമെങ്കിൽ അത് കാണിക്കാം.
ആ ആ
ആയിരത്തഞ്ഞൂറിനുണ്ട്. ഇത് നമുക്കൊരു മൂന്നേൻ്റെ ആണ്, അഞ്ചിന് വിൽക്കേണ്ട ശരിക്ക് മൂന്ന് അഞ്ഞൂറ് വരും. നല്ല ക്രീപ്പർ. ഇത് തന്നെ നമുക്ക് ആയിരത്തഞ്ഞൂറൊന്ന് കാണി കാണിക്കാം. പിന്നെ ആ പിമ്പോങ് നല്ല പൂട്ട് ഉണ്ടായിരുന്നു, ഇതിപ്പോൾ വെട്ടതാണ് ഇപ്പോൾ ഇത്.
ഇതിൻ്റെ ചെറുത് വരുന്നുണ്ടോ?
പിമ്പോങ് നല്ല വലുത് വേണ്ടവർക്കുണ്ട്, അത് കുറച്ച് വില ഉണ്ട്, നാല് ഉറുപ്പ്യ ഉണ്ട്. സാധാ പിമ്പോങ് ആയിരത്തിൻ്റെ ഉണ്ട്.
മാവിൽ പിന്നെ വേറെ ഏതെങ്കിലും പുതിയ വെറൈറ്റീസ് വന്നോ?
അതിൽ പുതിയത് ഇറങ്ങുന്നുണ്ട്.
ഇറങ്ങണ്ടല്ലേ?
പിന്നെ ഒരു ദിവസം നോക്കാം നമുക്ക്.
നമുക്ക് അതിൻ്റെ വേറൊരു പാർട്ടായിട്ട് ചെയ്യല്ലേ? മാവിൻ്റെ ഒരു അപ്ഡേഷൻ ആയിട്ട്.
ഇതാണ് നമ്മൾ ആയിരത്തഞ്ഞൂറിൻ്റെ ക്രീപ്പർ, ആയിരത്തി അഞ്ഞൂറിൻ്റെ ക്രീപ്പർ.
ആ ഈ ഒരു സൈസ് വരുമല്ലേ?
ആ പിന്നെ രണ്ടേ അഞ്ഞൂറിൻ്റെ ഉണ്ട് അതിൻ്റെ അടിയിൽ, രണ്ടേ അഞ്ഞൂറുണ്ട്.
അതിന് ചെറിയൊരു വ്യത്യാസം വരുള്ളൂ.
ആ ചെറിയ മാറ്റം, ആ കുറച്ചുകൂടി വലിപ്പം മാറ്റം. ഇതാ രണ്ടേ അഞ്ഞൂറ്.
നൗഷാദ്, നമ്മളെ ഈ ഒരു റംബൂട്ടാൻ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ റംബൂട്ടാൻ്റെ ഇല ഇതൊക്കെ അരിഞ്ഞിരിക്കണേ. അപ്പൊ ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്?
എൻ I tick പൊതുവെ അങ്ങനെ വരും. എൻ I T ആ വെയിൽ അല്ല അല്ല അല്ല, പ്രത്യേകിച്ചൊന്നും ചെയ്യണ്ട, നല്ല നനച്ചാൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
വരും, അതൊരു അസുഖം അങ്ങനെ ഒന്നല്ലല്ലോ. ഇതിന് നമ്മൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ടോ?
എൻ്റെ പേര് സൈതലവി, പാണക്കാടാണ് സ്ഥലം. നമ്മൾ ഇവിടുന്ന് കുറച്ചായി സാധനങ്ങളൊക്കെ വാങ്ങൽ തുടങ്ങിയിട്ട്. നല്ല കുഴപ്പമില്ലാത്ത വിലയാണ്. നല്ല സാധനങ്ങളൊക്കെ നല്ല കായ്ച്ചിപ്പോൾ നമ്മൾ ഭക്ഷണം കഴിച്ചും ചെയ്തിരിക്കുന്നു. നല്ല സാധനങ്ങൾ, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഉള്ളതൊക്കെ.
ഓക്കെ, ഓവറോൾ നോക്കുമ്പോൾ ഹാപ്പിയാണ്. ഇവിടുന്ന് ഒരു ഫ്രൂട്ട് കൊണ്ടുപോയിട്ട് കായ്ച്ചും കിട്ടിയപ്പോൾ ഡബിൾ ഓക്കെയാണ്.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്. ഫ്രൂട്ട് ആ അപ്പോൾ ഹാപ്പി ഹാപ്പിയാണ്.
ഓക്കെ, ഇപ്പോൾ രണ്ടാമത് പർച്ചേസ് ചെയ്യാൻ വന്നതാണല്ലേ?
നമ്മളിപ്പോൾ ആഴ്ചയിൽ എങ്ങനെയായാലും ഒരു ദിവസം ഇവിടെ വരുന്നുണ്ട്. നമ്മൾ ഡെയിലി ആഴ്ചയിൽ ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം നമ്മൾ വരുന്നുണ്ട് സാധനം വാങ്ങാനായിട്ട്.
വരാതിരിക്കാൻ കഴിയുന്നില്ലല്ലോ ഇവിടെ.
കഴിയുന്നില്ല. ആ നമ്മളെ ഫ്രണ്ട്സിനും ഇവരൊക്കെ കൊടുന്നുകൊണ്ട് ഇവിടുന്ന് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അത്
വിയറ്റ്നാം റെഡ്
എങ്ങനെ റേറ്റ് വരുന്നത് ഇതിനൊക്കെ?
ഇത് അഞ്ഞൂറ്. ഇതാ ചക്ക ചക്ക വരുന്നൊക്കെ ഉണ്ട്. ചക്ക ചിലത് വരും, അത് മറ്റേ ചക്ക കൊഴിഞ്ഞ് കണ്ടാണ്, മറ്റേ ആ ആൺപൂവാണ്, ചക്ക ആവും.
നിർത്താൻ പറ്റുന്നതല്ലേ?
ഇത് റെഡാണ്, ഈ സൈസ് അഞ്ഞൂറ്. ഇനി ഇതിന് ജെ തേർട്ടി ത്രീ ഉണ്ട്, ജെ തേർട്ടി ത്രീ നല്ല സൈസ് അഞ്ഞൂറിൻ്റെ ഉണ്ട്, അറുന്നൂറിൻ്റെ ഉണ്ട്. J thirty three നല്ല പുതിയ ഒക്കെ പുതിയ സ്റ്റോക്ക് വന്നാണ് ജെ തേർട്ടി ത്രീ.
Okay okay,
ഏഹ് ഇതിന്നിപ്പോൾ ഈ ആർട്ടിറ്റൊക്കെ നമ്മളിപ്പോൾ ഇവിടേക്ക് കയറാനുള്ളതാണ്.
ഇതൊക്കെ ഇവിടുന്ന് പോവല്ലേ ഇപ്പം?
ആ തിരുവനന്തപുരം തിരുവനന്തപുരം ഇപ്പോൾ കയറുകയാണ്. പിന്നെ വലിയ മാംഗോസ്റ്റിനുകൾ എത്തിയിരുന്നു. ഇതൊക്കെ J thirty three super plant ആട്ടോ, കണ്ടില്ലേ, അഞ്ഞൂറ് റുപ്യക്ക് നല്ല ബുഷായ പ്ലാന്റ്. അനാൻ സപ്പോട്ട ഇരുന്നൂറ്റി അമ്പത് ആ സൈസ്.
ഈ ഒരു കവർ സൈസിൽ വരുന്നല്ലേ?
പിന്നെ നമ്മൾ ചിലതിലൊക്കെ ഫ്ലവർ ഉണ്ട്.
ഇതിലിപ്പോൾ കായുള്ളുണ്ടോ ഇതിൽ?
പിന്നെ നമ്മളെ തായ് ഇതുണ്ട്, തായ് ജംബോ, തായ് ജംബോ നാനൂറ് റുപ്യക്ക്. തായ് തായ് ജംബോ സപ്പോട്ട ഉള്ളു റെഡ് നാനൂറ്, അഞ്ഞൂറേനു നാനൂറാക്കി നമ്മൾ.
നാനൂറ് രൂപയ്ക്കല്ലേ?
തായ് കിങ് ഞാവള് അഞ്ഞൂറ് റുപ്യ.
ഓക്കെ, അഞ്ഞൂറ് രൂപയ്ക്കല്ലേ?
ആ നല്ല സൈസ് ബെഡ്.
പിന്നെ വലിയ വലിയ മാ വലിയ മാംഗോസ്റ്റി ഉണ്ട്. ഇത് നല്ല പുതിയത് പുതിയ പുതിയ കേട്ടന്നെ വലുത് കോട്ടയം സാധനം.
ഇതിനൊക്കെ എങ്ങനെ റേറ്റ്?
ഇത് നമുക്കൊരു നാലാണ് ഒരു മൂന്ന് റുപ്യ കടിച്ച ഈ വലുത് കേട്ടോ, ഈ സൈസാണ്.
ലാസ്റ്റ് മൂന്നിന് കൊടുക്കല്ലേ? ഈ ഒരു സൈസുള്ളല്ലേ?
ഈ നമ്മൾ ഈ ഐറ്റം ഇത് കൂടെ നോക്കണം. ഞാൻ അതിലും വലുത് നമ്മൾ അഞ്ചിൻ്റെ ഒക്കെ വേറെ ഉണ്ട് കേട്ടോ. അത് ചില നാല് പറയുമ്പോൾ ആൾക്കാർ ചില ഇത് നാലല്ലേ പറയും, ഇത് നമ്മൾ അഞ്ചാണ്, അതിൽ തന്നെ നാലിൻ്റെ വേറെ ഉണ്ട്.
ആ
ഇത് ഈ സൈസ് നമ്മളിപ്പോൾ ഈ വണ്ണം നോക്കിക്കോളി. ഇത് നമ്മൾ നാലിന് വിറ്റിൻ്റെ ഇപ്പോൾ ഒരു മൂന്നിന് കൊടുക്കാം.
എൻ്റെ പേര് ബാലകൃഷ്ണൻ, മേൽമുറി.
ഓക്കെ, ആദ്യമായിട്ടാണോ ഇവിടെ വരുന്നത്?
അല്ല, കഴിഞ്ഞ ഞായറാഴ്ച വന്നിരുന്നു.
ഓക്കെ, അപ്പോൾ ഇത് രണ്ടാമത്തെ വിസിറ്റാണ്.
രണ്ടാം പ്രാവശ്യം കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ടായത്. അപ്പോൾ കുറച്ച് സാധനം കൊണ്ടായത് വേറെ ആവശ്യം. അപ്പോൾ പിന്നെ മോനും കൂട്ടി വന്നിട്ട് കുറച്ചുകൂടി സാധനം മേടിക്കാം. ഇവിടെ വരുമ്പോൾ ഓരോ സാധനങ്ങൾ കാണുമ്പോൾ പിന്നെയും പിന്നെയും മേടിക്കണം എന്നുള്ള പ്ലാനിൽ ഇങ്ങനെ വന്നതാണ്. ഒന്ന് ഞായറാഴ്ച ഒഴിവല്ലേ, അപ്പോൾ ഒന്ന് വന്ന് ജസ്റ്റ് ഒന്ന് സാധനം മേടിച്ച് പോകാനുള്ള പ്ലാനിലാണ്.
എടുത്തോ സാധനങ്ങളൊക്കെ? എടുത്തോ?
സാധനങ്ങൾ എടുത്ത്.
എടുത്തോ?
ആ, ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്? കൊണ്ടുപോയ സാധനങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
സാധനം ഒക്കെ കുഴിച്ചിട്ടുണ്ട്, എല്ലാം റിസൾട്ടായിട്ടൊന്നും ഇല്ലല്ലോ.
ഇല്ല വരുന്നു.
മാംഗോ അതൊക്കെ അല്ലേ, അതിനൊക്കെ എന്തായാലും രണ്ട് വർഷമൊക്കെ, ഒരു ഒന്നര വർഷം രണ്ട് വർഷമൊക്കെ ആവും.
ഓക്കെ
അപ്പോൾ ഇവർ അന്ന് പറഞ്ഞ് ബുക്ക് ചെയ്ത് പോയത്, അപ്പോൾ കുറച്ച് സാധനം പോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും ഈ ഞായറാഴ്ച വന്ന് സാധനം എടുക്കാനുള്ള പ്ലാനിലാണ്. കുറച്ച് സാധനം എടുത്തിട്ടുണ്ട്. ഹാപ്പിയാണ്. സാധനം നല്ല വെറൈറ്റി സാധനമുണ്ട്, റേറ്റും കുഴപ്പമില്ലാത്തതിൽ സാധനം കിട്ടുന്നുണ്ട്.
ഓക്കെ,
എയ്റ്റി
ഹോം ഗ്രൗണ്ട് ആണോ
ഹോം ഗ്രൗണ്ട് മുന്നൂറ്റി അമ്പത് റുപ്യ.
ഈ ഒരു തൈക്കോ?
ആ മുന്നൂറ്റി അമ്പത്. ഇതിൽ തന്നെ നമ്മൾ ഹോം ഗ്രൗണ്ട് അല്ലെങ്കിൽ വലിപ്പം ഇരുന്നൂറ്റി അമ്പതിനുണ്ട്. പിന്നെ ഇരുന്നൂറിൻ്റെ എൻ I T ഉണ്ട്.
ആ ഓക്കെ.
ഇപ്പം എന്താ വെച്ചാൽ ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരം ട്രിപ്പ് തന്നെ ഇപ്പോൾ നമുക്ക് അതിനും വേണ്ടി വേറെ നാളെ എന്നാലും ഇപ്പോൾ ലോഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനി പുതിയ ഓർഡറുകളൊക്കെ ഉണ്ടെങ്കിൽ വേറെ നമ്പർ ഒന്നുകൂടി പറഞ്ഞാൽ തൊണ്ണൂറ് മുപ്പത്തേഴ് ഇരുപത്തഞ്ച് എഴുപത് ഇരുപത്തെട്ട് അയക്കം വിളിച്ചാൽ മതി. അയക്ക് വിളിച്ച് പ്ലാന്റ് ഓർഡർ ആക്കിയാൽ മതി. തൊണ്ണൂറ് മുപ്പത്തേഴ് ഇരുപത്തഞ്ച് എഴുപത് ഇരുപത്തെട്ട്. നിൻ്റെ നമ്പർ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വേറെ നമ്പർ കൂടി പുതിയ ഒരാളെ വെച്ചിട്ടുണ്ട്, അതിൽ അതിൽ ഓർഡറുകളാക്കിയാൽ മതി. കണ്ണൂർ നമ്മൾ പത്തൊമ്പതാം തീയതിയാണ് ഉള്ളത്, കാസർഗോഡ് പത്തൊമ്പതാം തീയതി.